വെറും 100 രൂപയ്ക്ക് കല്യാണ വീട്ടിലേക്ക് കൊടുക്കുന്ന അതേ രുചിയോടെ നെയ്ച്ചോറും ബീഫും കൊടുക്കുന്ന ഒരു സ്പോട്ട് പരിചയപ്പെട്ടാലോ? അതുമാത്രമല്ല, അവിടുത്തെ പഴംപൊരിയും ബീഫും ഫേമസ് ആണ്.
ஆடாத ஜவ்வாது மலாடிடும் பொம்மி ஆண்டவன தாலாட்டும்.
ഞാനും എന്റെ ഭർത്താവും കൂടി കച്ചവടം ചെയ്ത് 45 വർഷം. ഇപ്പം മോനെ 7 വർഷം കൊണ്ട് കച്ചവടം ചെയ്യുന്നു.
നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് നെയ്ച്ചോറും ബീഫും പരിപ്പും പപ്പടവും അച്ചാറും വരുന്നൊരു കോംബോ ആണ്. ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയിലാണ് അത് സെർവ് ചെയ്യുന്നത്. ആ ബീഫ് കറിയും പരിപ്പും കിടിലൊരു കോംബോ ആണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടുത്തെ ഫേമസ് ബീഫ് കറിയും പഴംപൊരിയാണ് അടുത്ത് ട്രൈ ചെയ്യാൻ പോകുന്നത്. പഴംപൊരി വാങ്ങിക്കുമ്പോൾ നല്ല പഴുത്ത പഴംപൊരി തന്നെ വാങ്ങിച്ച് കഴിക്കണം. എന്നാലേ ആ കറക്റ്റ് ആ കോംബോയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കൂടിക്കാട് ഒരു ചായയും അടിപൊളി കോമ്പിനേഷനാണ്. ഇതിന് പുറമെ വൈകുന്നേര സമയം തൊട്ട് ബീഫ് റോസ്റ്റും ചിക്കൻ ഫ്രൈയും പൊറോട്ടയും ചപ്പാത്തിയൊക്കെ അവിടെ അവൈലബിൾ ആണ്. രാവിലെ 7 മണി മുതൽ രാത്രി 12 മണി വരെയാണ് കടയുടെ പ്രവർത്തന സമയം. അങ്ങനെ പ്രത്യേകിച്ച് അവധി ദിവസങ്ങളൊന്നുമില്ല, എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. കടയുടെ ലൊക്കേഷൻ വരുന്നത് ശങ്കരമംഗലം KMML ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് ഒരു 10 മീറ്റർ വരുമ്പോഴാണ്. എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ സ്റ്റോറി ഹൈലൈറ്റ് കൊടുത്തേക്കാം. കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്തേക്ക്. See you the next video.